Hello everyone, welcome back to Aifer Education. History NET J R എഫിൻ്റെ മറ്റൊരു വീഡിയോ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമാണ്. ഈ ക്വസ്റ്റ്യൻസിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്, അത് ഞാനിതിൻ്റെ ഒരു അവസാനത്തിൽ പറയും. സോ വളരെ കൃത്യമായിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക, നിങ്ങളുടെ ആൻസറുകളൊക്കെ ഒന്ന് നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ശ്രമിച്ച് നോക്കുക. എല്ലാതിൻ്റെ ആൻസർ ഞാൻ പറയും, അതിൻ്റെ കൂടുതൽ എക്സ്പ്ലനേഷനിലേക്ക് പോവില്ല എന്നുള്ളതാണ്. ഈ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്നുള്ളത് ഞാൻ അവസാനത്തിൽ പറയും. സോ നമുക്ക് എന്തായാലും നമ്മുടെ ഡിസ്കഷനിലേക്ക് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ഒരു അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻ ആണ്. അതിൻ്റെ അസേർഷൻ റീസൺ ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. Inscriptions are very valuable source of history. Inscription എന്ന് പറയുന്നത് ചരിത്രത്തിൻ്റെ വളരെ വാല്യബിൾ ആയിട്ടുള്ള സോഴ്സ് ആണെന്നുള്ളതാണ് അസേർഷൻ. റീസൺ പറയുന്നത് history of Ashoka is known to us through inscriptions. അശോകൻ്റെ ചരിത്രം നമുക്ക് കിട്ടുന്നത് ഇൻസ്ക്രിപ്ഷൻസിന് സഹായത്തോട് കൂടിയിട്ടാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇൻസ്ക്രിപ്ഷൻ എന്നുള്ളത് ചരിത്രത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സോഴ്സാണ്, ഒരു സംശയം അതിനകത്തില്ല. പിന്നെ അശോകൻ്റെ ചരിത്രം നമ്മൾ അശോകൻ്റെ റോക്ക് എഡിക്റ്റ് അല്ലെങ്കിൽ major rock inscription, rock edict, minor rock edict എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പഠിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇൻസ്ക്രിപ്ഷൻസ് ആണ്. So history of Ashoka is known as through inscription. ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സും ശരിയാണ്. ഓൾസോ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് സാധൂകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇൻസ്ക്രിപ്ഷൻ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നു, ആൻഡ് ഇൻസ്ക്രിപ്ഷൻ്റെ ഇമ്പോർട്ടൻസ് കാണിക്കുന്നൊരു എക്സാമ്പിളാണ് അശോകൻ്റെ കാര്യം എന്ന് പറയുന്നത്. സോ ഇവിടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് option A, both A and R are true and R is the correct explanation of A. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇനി നമ്മൾ അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. അതും അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. India sorry Indian cultural influence on South East Asia was not there at all. South East ഏഷ്യയിൽ ഇന്ത്യൻ കൾച്ചറൽ ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നേ ഇല്ല. Then reason പറയുന്നത് many shrines dedicated to Lord Shiva can be found on the Dieng plateau in Java. ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സും ഒരേ സമയം ശരിയാവുക എന്നുള്ളത് പോസിബിളേ അല്ല എന്നുള്ളതാണ്. കാരണം സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ ഇന്ത്യൻ ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താ പറയുന്നത്, സൗത്ത് ഈസ്റ്റ് ഏഷ്യ അല്ലെങ്കിൽ ജാവയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ ഈ ഒരു ഒരുപാട് ശിവക്ക് ഡെഡിക്കേറ്റ് ചെയ്ത ഒരുപാട് ടെമ്പിൾസ് കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ ഷ്രൈൻസ് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അത് പറയുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് അവിടെ ഇല്ല എന്ന് പറയുകയും ഇന്ത്യൻ ആയിട്ടുള്ള ലോർഡ് ശിവയുടെ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്ന് പറയുകയും ചെയ്യുമ്പോൾ രണ്ടും കോൺട്രഡിക്റ്ററി ആയിട്ട് വരുന്നതാണ്. സോ ഇവിടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ ഇന്ത്യൻ ഇൻഫ്ലുവൻസ്, നമ്മൾ ചോള എംപയറിൻ്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സോ ഇത്തരത്തിൽ there was എന്താണ് പറയല്, ഇൻഫ്ലുവൻസ് എന്നുള്ളതാണ്, അല്ലാതെ ഇൻഫ്ലുവൻസ് ഇല്ല എന്നുള്ളതല്ല. അതുകൊണ്ട് തന്നെ അസേഷൻ തെറ്റാണ്. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് അങ്ങനെയുള്ള ശിവക്ക് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ഷ്രൈൻസ് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് അത് ശരിയായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ആണ് എന്നുള്ളതാണ്. Then ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് A is false and R is true എന്നുള്ളതാണ്. എ ഫാൾസ് ആണ്, ആർ ട്രൂ ആണ് എന്നുള്ളതാണ്. ഇതൊരു ലോജിക്കലി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇത് രണ്ടും ഒരേ സമയം ശരിയാവില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ തന്നെ നമ്മൾ ആൻസർ കണ്ടെത്താനുള്ള സാഹചര്യം ഫിഫ്റ്റി പെർസെൻറ്റേജ് ആയിട്ട് മാറി. പിന്നെ നമ്മൾ കുറച്ചൊരു പഠിച്ചൊരു അറിവുണ്ടെങ്കിൽ സുഖമായിട്ട് നമ്മൾ ചോള എംപയറൊക്കെ എക്സ്പാൻഡ് ചെയ്യുന്നൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈസിലി ആൻസർ ചെയ്യാൻ പറ്റുന്നൊരു കേസേ ഉള്ളൂ. അടുത്തൊരു സംഗതിയാണ് which of the following is not a dating technique of archaeological remains. Archaeological റിമൈൻസിൻ്റെ dating technique അല്ലാത്തത്. ഓക്കെ, not എന്നുള്ളത് പ്രത്യേകം നോക്കണം. Not A dating technique അല്ലാത്തത് ഏത്? ഓപ്ഷൻസ് ഇങ്ങനെയാണ്: sonar sensing technique, thermoluminescence method, accelerated mass spectrometry, electron spin resonance method. ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആൻസർ ചെയ്ത് നോക്കാട്ടോ, സോണാർ സെൻസിങ് ടെക്നിക് എന്നുള്ളതാണ്. സോണാർ സെൻസിങ് ടെക്നിക് എന്ന് പറയുന്നത് ഒരു ഡേറ്റിംഗ് മെത്തേഡല്ല, പകരം എന്താണ്, അതൊരു എക്സ്പ്ലോറേഷൻ ടെക്നിക്കാണ്. അതിനകത്ത് എന്താണ് പറയുക, ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്ഥലത്ത് ആൻഷ്യൻ റിമൈൻസ് അല്ലെങ്കിൽ ആർക്കിയോളജിക്കൽ റിമൈൻസ് ഉണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കുന്ന, അതിൻ്റെ എക്സ്കവേഷന് മുന്നേ നടത്തുന്ന എക്സ്പ്ലോറേഷൻ, അത് കണ്ടെത്തുന്ന സൈറ്റുകൾ കണ്ടെത്തുന്ന ഒരു മെത്തേഡാണ് സോണാർ സെൻസിങ് ടെക്നിക് എന്ന് പറയുന്നത്. അതല്ലാതെ ഇതിൻ്റെ കാലപ്പഴക്കം കണ്ടെത്തുന്ന ഒരു രീതി അല്ല എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമ്മൾ അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ എന്താണ്? ബൂസ്ട്രോഫെഡൻ is A, ബൂസ്ട്രോഫെഡൻ എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത്. ഓപ്ഷൻസ് ഇങ്ങനെയാണ്: pottery making style, bead making style, writing style, statue making style എന്നുള്ളത്. So here the right answer is very സിമ്പിളാണ്, it was a writing style എന്നുള്ളതാണ്. ബോസ്ട്രോഫെഡൻ എന്ന് പറയുന്നത് ഒരു റൈറ്റിംഗ് സ്റ്റൈൽ ആയിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. ആൻഡ് ഇവിടെ ഓപ്ഷൻസ് ഒന്നും നമ്മളെ കൺഫ്യൂസിങ് ആക്കാൻ മാത്രം പാകത്തിന് ഇല്ല എന്നുള്ളതും അതിൻ്റെ ഒരു സവിശേഷതയാണ്. Then ഇനി അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോയി നോക്കാം. ക്വസ്റ്റ്യൻ എന്താണ്? Which of the following Harappan sites do not have evidence of fortification? So fortification ഇല്ലാത്ത ഹാരപ്പൻ സൈറ്റ് ഏത് എന്നുള്ളതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് ഇങ്ങനെയാണ്: Bhirrana, Rakhigarhi, then Chanhudaro, Banawali. Right answer is option C, Chanhudaro എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ഫോർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? സിറ്റഡൽ എന്നുള്ളതാണ്. സിറ്റഡൽ എന്നുള്ളതാണ് ഇവിടുത്തെ ഫോർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. നമുക്കറിയാം സിറ്റാഡൽ അതുപോലെ ലോവർ ടൗൺ എന്നുള്ള രീതിയിലാണ് ഹാരപ്പൻ സിറ്റീസ് ഉണ്ടായിരുന്നത്. സോ ഇവിടെ സിറ്റാഡൽ ഇല്ലാത്ത ഒരു സ്ഥലമാണ്, സിറ്റാഡൽ ഇല്ലാത്ത ഒരു സ്ഥലമാണ് ചാൻഹുദാരോ. അങ്ങനെ ആ ഒരു സി ഒക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക, സിറ്റാഡൽ ഇല്ലാത്ത സ്ഥലമാണ് ചാൻഹുദാരോ എന്ന് പറയുന്നത്. Then അടുത്തൊരു കൺഫ്യൂഷൻ വരുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് നമുക്കറിയാം ധോളവീര.
സോ ധോളവീരയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു അഡീഷണൽ സാധനം ഉണ്ട്. മിഡിൽ ടൗൺ എന്ന് പറയുന്ന സിറ്റാഡലിൻ്റെയും ലോവർ ടൗണിൻ്റെ ഇടയിൽ എന്തുണ്ട്, ഒരു മിഡിൽ ടൗൺ എന്ന് പറയുന്ന മറ്റൊരു ഏരിയ കൂടി ധോളവീരയിൽ കാണാൻ പറ്റും. സോ നിങ്ങൾ മനസ്സിലാക്കുക, സിക്ക് ശേഷം അടുത്ത ലെറ്ററാണ് ധോളവീര. ഒന്നധികം അല്ലെങ്കിൽ ഒന്ന് കൂടി എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അങ്ങനെയൊക്കെ നമ്മൾ കാര്യങ്ങളെ കണക്ട് ചെയ്ത് വെച്ചാൽ will be able to answer every questions എന്നുള്ളതാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. Metrology is the study of. Metrology എന്ന് വെച്ചാൽ എന്തിനെ പറ്റിയുള്ള പഠനമാണ്? ഓപ്ഷൻസ് ഇങ്ങനെയാണ്: chronology of coins, study of weather, the measurement and arrangement of coins by weight, study of metal. Actually നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ വരുന്നൊരു ഏരിയ ആണിത്. അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ളൊരു അവയർനെസ് ഇല്ല എങ്കിൽ. ഇപ്പോൾ മെട്രോളജി എന്ന് പറയുന്നത് ശരിക്കും വെയിറ്റ് ആൻഡ് മെഷർമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഏരിയ ആണ് മെട്രോളജി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് കോയിൻസിൻ്റെ വെയിറ്റ്, അതുപോലെ തന്നെ അതിൻ്റെ മെഷർമെൻറ്റ്, അറേഞ്ച്മെൻറ്റ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു സ്റ്റഡിയാണ് മെട്രോളജി എന്ന് പറയുന്നത്. മറ്റുള്ളത് ക്രോണോളജി ഓഫ് കോയിൻസ് എന്തായാലും അല്ല, അത് ന്യൂമിസ്മാറ്റിക്സ് ഒക്കെ വരികയാണെങ്കിൽ നമുക്കത് കൊടുക്കാൻ പറ്റും. ഇന്ന് സ്റ്റഡി ഓഫ് വെതർ എന്ന് പറയുന്നത് മെറ്റീരിയറോളജി എന്നുള്ള രീതിയിലാണ് വെതറിനെ പറ്റിയിട്ടുള്ള സ്റ്റഡീസ് അറിയപ്പെടുന്നത്, നമ്മളെ കാലാവസ്ഥാ പ്രവചനമൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട്. Then പിന്നീട് വരുന്നത് സ്റ്റഡി ഓഫ് മെറ്റൽ എന്നുള്ളതാണ്. മെറ്റലിനെ പറ്റി പഠിക്കുന്നത് മെറ്റലർജി എന്നുള്ള, അല്ലെങ്കിൽ അതുമായിട്ട് മെറ്റൽ മെറ്റലുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പണിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്നത് മെറ്റലർജി എന്നുള്ളതാണ്. സോ ഈ ഒരു പേര് കേൾക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിന്തിച്ച് കൺഫ്യൂഷനായി പോകാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. But still it was a simple question എന്നുള്ളതാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. Who wrote മൂഷിക വംശ എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ മൂഷിക വംശ കാവ്യ എന്നോ മൂഷിക വംശ മഹാകാവ്യ എന്നോ ഒക്കെ പറയുന്നത് സെയിം സാധനം തന്നെയാണ് മൂഷിക വംശ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻസ് ഇങ്ങനെയാണ്: സന്ധ്യാകര നന്ദി, അതുല, ബിൽഹണ, കൽഹണ. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഒരു സംശയമില്ലാതെ എല്ലാവർക്കും പറയാൻ പറ്റുന്നൊരു ആൻസർ തന്നെയാണ് അതുല എന്ന് പറയുന്നത്. നോർത്ത് കേരളമായിട്ട് ബന്ധപ്പെട്ട് ഏഴിമല ഡൈനാസ്റ്റിക് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. മൂഷിക വംശ കാവ്യം എഴുതിയിട്ടുള്ളത് അതുലനാണ്, ട്വൽത്ത് സെഞ്ചുറിയിലാണ്, സാൻസ്ക്രിറ്റ് വർക്കാണ്, ഒക്കെ അറിയുന്നുണ്ടാവും. ഇനി നമ്മൾ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്: In Bhimbetka rock paintings which of the subject matter is not depicted? ഭീംബേദ്കയിലെ rock പെയിൻറ്റിങ്സിൽ depict ചെയ്യാത്ത സബ്ജക്റ്റ് മാറ്റർ ഏത് എന്നുള്ളതാണ്. സോ not എന്നുള്ളത് കൃത്യമായിട്ട് നോട്ട് ചെയ്യണം. ഡെപ്പിക്റ്റ് ചെയ്യാത്തത് ഏതെന്നുള്ളതാണ്. ആ ഒരു നോട്ട് എന്നുള്ള കോൺസെപ്റ്റ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഉത്തരം കാണാൻ കുറച്ച് ലോജിക്ക് മാത്രം മതി, അല്ലാതെ ഇത് പഠിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. സോ ഇവിടെ ഹണ്ടിങ് ഓഫ് ബേർഡ്സ് ഉണ്ട്, ഹണ്ടിങ് ഓഫ് ആനിമൽസ് ഉണ്ട്, perching birds that live on grain എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, hunting of birds and animal both എന്നുള്ളതുണ്ട്. So നമ്മളിവിടെ സെലക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ Not depicted ആണ്. നമ്മൾ ഹണ്ടിങ് ഓഫ് ബേർഡ്സ് ഡെപ്പിക്റ്റ് ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓപ്ഷൻ എന്താണ്? Hunting of birds and animal both. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ബേർഡ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ശരിയാവും. ഇത് ശരിയാവുമ്പോൾ ഇതെന്ത് ചെയ്യാൻ പറ്റില്ല, അത് ഒഴിവാക്കാൻ പറ്റൂല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇവിടെ ഒരു ലോജിക്കലി നോക്കിക്കഴിഞ്ഞാൽ അതിനൊരു പ്രശ്നമുണ്ട്. ഇതും ശരിയാവുന്നു, ഇതും ശരിയാവുന്നു എന്നുള്ള സാഹചര്യത്തിൽ ഇതും എന്താവണം? ശരിയാവണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു എക്സാമിന് എന്ത് ചെയ്യാൻ പറ്റില്ല, മൂന്ന് ഓപ്ഷൻ നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് perching birds that live on grain എന്നുള്ളതാണ്. അതാണ് ഇവിടെ ഡെപ്പിക്റ്റ് ചെയ്യാത്ത ഒരു സംഗതി എന്ന് പറയുന്നത്. ഹണ്ടിങ് ഓഫ് ബേർഡ്സ് ഡെപ്പിക്റ്റ് ചെയ്തിട്ടുണ്ട്, ആനിമൽസ് ഡെപ്പിക്റ്റ് ചെയ്തിട്ടുണ്ട്. Then ഈ മൂന്ന് നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് എന്താണ്? Hunting of birds and animals both, അത് രണ്ടും ഡെപ്പിക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. സോ അതെന്താണ്? ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റും പറയുന്ന പോലെ തന്നെയാണ് ഇതും, അല്ലെങ്കിൽ അതിന് രണ്ടിനും പാടെ ചേർത്ത് പറഞ്ഞു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഈ മൂന്ന് സാധനവും ഒരേപോലെ തന്നെയാണ് വരുന്നത് എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്. അതിന് സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്നത് perching birds that live on grain എന്നുള്ളതാണ്. പിന്നെ നമുക്കറിയാം ഈ ഒരു സമയത്ത് ഗ്രെയിൻ എന്നുള്ള സംഗതി ഒന്നും മനുഷ്യന്മാരുടെ പരിഗണനയിൽ വന്നിട്ടില്ല. നമ്മൾ ഒരുപാട് സാധനങ്ങൾ കാണുന്നു, എടുത്ത് കഴിക്കുന്നു എന്നുള്ള രീതിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ലോജിക്ക് അപ്ലൈ ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇതിനെ ആൻസർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. Then നമുക്ക് എന്ത് ചെയ്യാം, let's move on to the next question. Question എന്താണ്? The Harappans did not believe in animism. Harappans എന്ത് ചെയ്തിട്ടില്ല, ആനിമിസത്തിൽ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ statement, no temples have been found at any Harappan site. Harappan സൈറ്റുകളിൽ എവിടെയും ടെമ്പിൾസ് കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം, Harappans did not believe in animism എന്ന് പറയുന്ന statement actually it's a wrong statement. Actually Harappans believed in animism. അപ്പോൾ what is animism എന്ന് വെച്ചാൽ നാച്ചുറൽ ആയിട്ടുള്ള സംഗതികൾക്ക്, മരത്തിനും അതുപോലെയുള്ള സാധനങ്ങൾക്കൊക്കെ എന്ത് ചെയ്യാണ്, മൃഗങ്ങൾക്കൊക്കെ ഒരു ഡിവിനിറ്റി കൽപ്പിക്കുന്ന ഒരു സാധനമാണ്, അല്ലെങ്കിൽ നാച്ചുറൽ തിങ്സിനൊക്കെ ഡിവിനിറ്റി കൽപ്പിക്കുന്ന സാ ഒരു സംഭവമാണ് ആനിമിസം എന്ന് പറയുന്നത്. ഇത് ഹാരപ്പൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അവരുടെ ഗോഡ്സൊക്കെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്തിനൊക്കെയാണ് അവർ വേർഷിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. സോ ഹാരപ്പൻസ് did believe എന്നുള്ളതാണ്, നോട്ട് എന്നുള്ളത് തെറ്റിപ്പോകുന്നുള്ളതാണ്. നോട്ട് വരുമ്പോൾ ഈ ഒരു ഓപ്ഷൻ തെറ്റാണ്. ഇനി അവിടെ എന്തില്ല, ടെമ്പിൾ ഉണ്ടായിരുന്നില്ല. That was a right statement. അവിടെ എന്തുണ്ടായിരുന്നില്ല, ടെമ്പിൾസ് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കറക്റ്റാണ്. ഹാരപ്പൻ സൈറ്റുകളിൽ എവിടെ നമുക്ക് ടെമ്പിളിൻ്റെ ഒരു എവിഡൻസ് ഒന്നും കിട്ടിയിട്ടില്ല. So two is true, A is one is false എന്നുള്ളതാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് statement one is false but statement two is true. Here the option D is the correct answer. ഇനി നമ്മൾ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇത് ലാസ്റ്റ് എക്സാമിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ചോദിച്ചിട്ടുള്ളതാണ്. Literary source of study of history include.
ഹിസ്റ്ററിയിലെ പഠനത്തിൻ്റെ ലിറ്റററി സോഴ്സിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഏതൊക്കെയാണെന്നുള്ളതാണ്. ഓപ്ഷൻസ് ഇങ്ങനെയാണ്: Srimad Ramayana, coins, Srimad Mahabharata, Indica of Megasthenes, Arthashastra of Kautilya. ഇതിൽ നമുക്ക് സിമ്പിൾ ലോജിക് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ആൻസർ ചെയ്യാൻ പറ്റും. കോയിൻ എന്നുള്ള എന്താണ്? Is not a literary source. അതെന്താണ്? ഒരു ആർക്കിയോളജിക്കൽ സോഴ്സാണ് കോയിൻ എന്ന് പറയുന്നത്. അതേസമയം രാമായണ എന്ന് പറയുന്നത് ലിറ്ററേച്ചറാണ്, മഹാഭാരത ലിറ്ററേച്ചറാണ്, ഇൻഡിക്ക ഒരു വർക്ക് അതും ലിറ്ററേച്ചറാണ്, കൗടില്യൻ്റെ അർത്ഥശാസ്ത്രം ലിറ്ററേച്ചറാണ്. സോ ബി ഇല്ലാത്ത ഓപ്ഷൻ നമ്മൾ നോക്കിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സുഖമായിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ്. ഇവിടെ this one ഇതിനകത്ത് എന്ത് ചെയ്യുന്നില്ല, ബി ഇല്ല എന്നുള്ളതാണ്. ബാക്കിയുള്ളിടത്തൊക്കെ ബി ഉണ്ട്. So correct answer is option D, A C D and E. ഇനി നമ്മൾ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. Reasons for continuous existence of Jainism in India are. ജൈനിസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഇന്ത്യയിൽ സ്റ്റിൽ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു റിലീജിയനാണ്, ഒരുപാട് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു റിലീജിയനാണ്. സ്റ്റിൽ അത് ഇന്ത്യയിൽ എക്സിസ്റ്റ് ചെയ്യാനുള്ള കാരണങ്ങളിൽ പെട്ടതാണ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ live and let live, അഹിംസ പരമോധർമ്മ, trade and commerce, nature of blood for blood, human fraternity. നമുക്ക് സിംപ്ലി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു ലോജിക്ക് വെച്ച് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും. ഒന്നും പഠിക്കാതെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇതിൻ്റെ ഉത്തരം എഴുതാൻ പറ്റും എന്നുള്ളതാണ്. ജൈനിസം എന്താണ്? അത്രമാത്രം ഭയങ്കര എക്സ്ട്രീം നോൺ വയലൻസിനെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരു ഒരു റിലീജിയൻ അല്ലെങ്കിൽ ഒരു ഐഡിയ ആണ് എന്ത് ചെയ്യുന്നത് ജൈനിസം എന്ന് പറയുന്നത്. ശരിക്കും ജൈനിസത്തിൻ്റെ പ്രശ്നം തന്നെ പറയുന്നത് എന്താണ്? അത്രമാത്രം നോൺ വയലൻസ് അല്ലെങ്കിൽ നോൺ വയലൻസ് എന്നുള്ളത് അതിക്രമിച്ചു പോയി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. പറഞ്ഞു വരുന്നത് ഈ ഒരു നോൺ വയലൻസിനെ എങ്ങനെയും പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരു ആശയ സംഹിത ഒരിക്കലും എന്ത് ചെയ്യില്ല, nature of blood for blood എന്നുള്ള സാധനത്തിന് പ്രൊമോട്ട് ചെയ്യില്ല. ബ്ലഡിന് ബ്ലഡ് എന്നുള്ള രീതിയിൽ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നൊരു പരിപാടി ഒരിക്കലും ജൈനിസം പ്രൊമോട്ട് ചെയ്യൂല എന്നുള്ളതാണ്. സോ ഡി എന്നുള്ളത് തെറ്റാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിനകത്ത് നിന്ന് ആൻസർ കണ്ടെത്താനായിട്ട് പറ്റും എന്നുള്ളതാണ്. So A B C and E എന്ന് വരുന്ന ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ എടുക്കാൻ പറ്റും. A B C and E എന്നുള്ള രണ്ടാമത്തെ ബി ഓപ്ഷൻ എന്ത് ചെയ്യുന്നു? Is the correct answer here. ഇനി നമ്മൾ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. Numismatics is the study of coins explains about. Numismatics എന്ത് ചെയ്യുന്നുണ്ട്? എന്തൊക്കെ സംഗതികളെ പറ്റിയിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ന്യൂമിസ്മാറ്റിക്സിലൂടെ നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന സംഗതികൾ എന്തൊക്കെയാണ്? ഓപ്ഷൻസ് ഇതാണ്: economy of times, coin denominations, metals in use, wood industry, portraits of the rulers. അപ്പം മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കോയിൻ പഠിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ കാലത്തെ സാമ്പത്തികമായിട്ടുള്ള അവരുടെ മെറ്റൽസ് ഏതൊക്കെയായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഗോൾഡ് ഒരുപാടുണ്ടെങ്കിൽ നല്ല സമ്പന്നരായിരുന്നു, അങ്ങനെയുള്ള രീതിയിലൊക്കെ എക്കണോമിനെ സംബന്ധിച്ച് നമുക്കൊരു കൃത്യമായ അജണ്ട കിട്ടും, അല്ലെങ്കിൽ ഒരു ഐഡിയ കിട്ടും. I mean അവിടെയുള്ള ബാർട്ടർ സിസ്റ്റം ആയിരുന്നു, അല്ലെങ്കിൽ കോയിൻ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ബാർട്ടർ സിസ്റ്റം ഒന്നും ആവില്ല, കോയിൻ സംവിധാനമൊക്കെ അവിടെ ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. കോയിൻ ഡിനോമിനേഷൻസ് ഏതൊക്കെ, ഒരു രൂപ രണ്ട് രൂപ അങ്ങനെയുള്ള I mean അവരുടെ ഒരു നമ്പേഴ്സൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. മെറ്റൽസ് അവർ കോപ്പർ കോയിനാണോ സിൽവർ കോയിനാണോ ഗോൾഡ് കോയിനാണോ മിക്സഡ് അലോയ്സ് ഏതെങ്കിലും ആണോ ഒക്കെ മനസ്സിലാവും. പക്ഷേ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും വുഡ് ഇൻഡസ്ട്രി എന്നുള്ളത് കോയിനായിട്ടൊരു ബന്ധമില്ലാത്ത സംഗതിയാണ്. സോ കോയിനെ പഠിച്ചാൽ അവിടുത്തെ വുഡിനെ പറ്റി നമുക്കെല്ലാം മനസ്സിലാവോ? ഇല്ല എന്നുള്ളതാണ്. Then portraits of the rulers എന്നുള്ളത് കറക്റ്റാണ്, കാരണം അവിടെയുള്ള ഭരണാധികാരികൾ ആരൊക്കെയെന്നുള്ളത് കോയിനിൽ അവരുടെ ഇമേജൊക്കെ ഉണ്ടാവാറുണ്ട് പല കേസിലും, അതുകൊണ്ട് തന്നെ അതും നമുക്ക് കിട്ടുന്നതാണ്. സോ ഇവിടെ ഡി എന്നുള്ളത് മിസ്സായിട്ടുള്ള ഓപ്ഷനാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇവിടെ ഡി ഉണ്ട്, ഇവിടെയും ഡി ഉണ്ട്, then ഇവിടെയും ഡി ഉണ്ട്. This is the only option, there is missing D. So A B C and E എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. Then അടുത്തൊരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Dancing girl found in Indus Valley excavations belongs to. Indus Valley എക്സ്കവേഷനിൽ കണ്ടെത്തിയിട്ടുള്ള ഡാൻസിങ് ഗേളിനെ സംബന്ധിച്ചാണ്. അത് belongs to Chalcolithic period and example metallurgy of the times. ആ കാലത്തെ ഈ മെറ്റലർജിനെ സംബന്ധിച്ചുള്ള വിവരം നൽകുന്നു. ആൻ എക്സാമ്പിൾ ഓഫ് എയ്സ്തെറ്റിക്സ്, അവരുടെ ഒരു സൗന്ദര്യശാസ്ത്രം അല്ലെങ്കിൽ എയ്സ്തെറ്റിക്സ് കോൺസെപ്റ്റ് എന്തൊക്കെയായിരുന്നു എന്നുള്ളതൊക്കെ അത് നമുക്ക് കിട്ടുന്നുണ്ട്. കോപ്പർ ഏജിനെ പറ്റിയിട്ടുള്ള വിവരം കിട്ടുന്നുണ്ട്. ഈ ഓപ്ഷൻ ശ്രദ്ധിക്കുക, പാലിയോളിത്തിക് ടൈംസ് എന്നുള്ളതാണ്. അപ്പോൾ ശ്രദ്ധിച്ചാൽ തന്നെ സിംപ്ലി മനസ്സിലാവുന്നൊരു കേസാണ്, പാലിയോളിത്തിക് ടൈംസുമായിട്ട് ഇവിടെ ഒരു ബന്ധം വരുന്നില്ല. ഈ ഡാൻസിങ് ഗേളും പാലിയോളിത്തിക് ടൈംസുമായിട്ടൊരു കണക്ഷൻ ഇല്ല എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് എന്താണ് അതിൽ ശരിയായിട്ട് വരുന്ന ചൽക്കോളിത്തിക് പീരീഡ് എന്ന് പറഞ്ഞാലും കോപ്പർ ഏജ് എന്ന് പറഞ്ഞാലും അത് മാച്ചിങ് ആണ്. പിന്നെ അതേപോലെ മെറ്റലർജിനെ പറ്റി പറയുന്നുണ്ട്, കാരണം ബ്രോൺസ് ആണ് എന്നുള്ളതൊക്കെ. പിന്നെ എയ്സ്തെറ്റിക്സ്, അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത്യാവശ്യം ഭംഗിയിൽ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്ന ഒരു കോൺസെപ്റ്റുള്ള ആൾക്കാരായിരിക്കും. സോ ഇവിടെ ഇ എന്നുള്ള ഓപ്ഷൻ മിസ്സായിട്ടുള്ള ഒറ്റ ഒന്നേ ഉള്ളൂ. സിമ്പിളി എന്ത് ചെയ്യാൻ പറ്റും, we can select B A B C and D only എന്നുള്ളത്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു ഈ ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ ഒരു ഫീച്ചേഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സവിശേഷത ഞാൻ ലാസ്റ്റ് പറയാം എന്നുള്ളത്. വേറെ ഒന്നുമല്ല, എനിക്ക് തോന്നുന്നത് നിങ്ങളിത് കണ്ടിട്ടുള്ള മുഴുവൻ ആൾക്കാരും ഇതിലെല്ലാ ഓപ്ഷൻസും വളരെ കൃത്യമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇനി ഒറ്റ നോട്ടത്തിൽ ചിലപ്പോൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പോസ് ചെയ്ത് കണ്ട് കുറച്ചധികം സമയം എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള താരതമ്യേന ഈസി ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. സോ നിങ്ങൾ നിങ്ങളുടെ ഒരു സ്റ്റഡീൻ്റെ ഒരു പ്രോഗ്രസ് ഒക്കെ വെച്ച് നോക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലോജിക്ക് കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കണം എന്നുള്ളതാണ്. പല ക്വസ്റ്റ്യനും നമ്മളധികം പഠിച്ചിട്ടില്ല എങ്കിൽ പോലും ആ ഒരു കോണ്ടെക്സ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻ്റെ ഒരു രീതി, ഓപ്ഷനിലുള്ള എങ്ങനെയാണ് ആ ഓപ്ഷൻസ് വരുന്നത്, ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ സുഖമായിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പരിഗണിച്ചിട്ട് മാത്രം ഓരോ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യുക. സോ മറ്റൊരു സെഷനിൽ കാണാം. എല്ലാവർക്കും thank you.